വിരുദാചലത്തിന് സമീപം ട്രെയിനിൽ നിന്ന് വീണ് ഗർഭിണി മരിച്ചു. ചെന്നൈ എഗ്മൂർ കൊല്ലം എക്സ്പ്രസിൽ യാത്ര ചെയ്യുകയായിരുന്ന യുവതിയാണ് അപകടത്തിൽപ്പെട്ടത്. തെങ്കാശി ശങ്കരൻകോവിൽ സ്വദേശി കസ്തൂരിയാണ് മരിച്ചത്. വിനയ് ഉണ്ണി ആണ് വിവരങ്ങളുമായുള്ളത്. വിനയ്, എങ്ങനെയാണ് ഈ അപകടം?
ഇന്നലെ രാത്രിയായിരുന്നു ഈ അപകടം സംഭവിച്ചത്. ചെന്നൈ എഗ്മൂറിൽ നിന്ന് കൊല്ലത്തേക്ക് പോകുകയായിരുന്ന കൊല്ലം എക്സ്പ്രസിൽ വെച്ചാണ് സംഭവം. ട്രെയിൻ വിരുദാചലത്തെത്തിയപ്പോഴാണ് ഗർഭിണിയായ കസ്തൂരി ഛർദ്ദിക്കാനായി പോയത്. ഈ സമയത്ത് ട്രെയിൻ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ വാതിലിനടുത്ത് വെച്ച് ഛർദ്ദിക്കുകയായിരുന്ന യുവതി പെട്ടെന്ന് കുഴഞ്ഞ് ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് വീഴുകയായിരുന്നു. ബന്ധുക്കളൊപ്പം ഉണ്ടായിരുന്നെങ്കിലും യുവതി ആദ്യം ഈ ട്രെയിനിൽ നിന്ന് വീണ സംഭവം അറിഞ്ഞിരുന്നില്ല. പിന്നീട് ബന്ധുക്കളെത്തി നോക്കിയപ്പോഴാണ് യുവതി ട്രെയിനിലില്ലെന്ന് മനസ്സിലാക്കിയത്. തുടർന്ന് ബന്ധുക്കൾ ചേർന്ന് ട്രെയിൻ നിർത്താൻ നോക്കിയെങ്കിലും ഇവർ സഞ്ചരിച്ചിരുന്ന കമ്പാർട്ട്മെന്റിലെ ഈ ചെയിൻ വർക്ക് ചെയ്തിരുന്നില്ല. തുടർന്ന് അടുത്ത കമ്പാർട്ട്മെന്റിൽ പോയാണ് ഇവർ ട്രെയിനിന്റെ ചെയിൻ നിർത്തി വലിച്ച് ട്രെയിൻ നിർത്തിയത്. അപ്പോഴേക്കും ട്രെയിൻ ഏകദേശം 8 കിലോമീറ്ററോളം ദൂരം മുന്നോട്ട് പോയിരുന്നു. പിന്നീട് 3 മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് ഇവർ ഇവിടേക്ക് എത്തിയ ശേഷം യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്. യുവതിയുടെ ബേബി ഷവർ ചടങ്ങ് തെങ്കാശി ശങ്കരൻകോവിലിൽ നാളെ നടക്കാനിരിക്കുകയായിരുന്നു ഈ അപകടം. ഈ ചടങ്ങിന് വേണ്ടിയാണ് യുവതിയും കുടുംബവും ചെന്നൈയിൽ നിന്ന് തെങ്കാശിയിലേക്ക് പുറപ്പെട്ടത്. എന്തായാലും ഈ
ശരി വിനയ്, ദാരുണം, സങ്കടകരം. ട്രെയിനിൽ നിന്ന് വീണ് ഗർഭിണി മരിച്ചിരിക്കുന്നു. ബേബി ഷവറിന് പോവാൻ ഉള്ള യാത്രക്കിടെയാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്.